നമസ്കാരം. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് പേർ തൊഴിൽ തേടി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിരുന്നു. ആ കാലത്തൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാനുള്ള ഒരേയൊരു വഴി അതായിരുന്നു. എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും അവിടെ പല ജോലികളും ചെയ്ത് കുടുംബത്തിന് വേണ്ടി പോരാടും. ഇതാണ് പ്രവാസികൾ. ഇപ്പോഴും ഇതിന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി നമ്മുടെ കേരളത്തിൽ ജോലി തേടി എത്തുന്നവരും ഒരുപാടുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ ബംഗാൾ, ഒറീസ, ബീഹാർ, കർണാടകം തുടങ്ങി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ കേരളത്തെ പല ജോലികൾക്കായി ഇപ്പോൾ ആശ്രയിക്കുകയാണ്. സ്വന്തം നാട്ടിൽ അവർക്ക് ലഭിക്കാത്ത പല സൗകര്യങ്ങളും ഇവിടെ ലഭിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. അവരെ സംബന്ധിച്ച് കേരളം അവരുടെ ഒരു മിനി ഗൾഫാണെന്ന് പറയാം. ഇന്ന് കേരളത്തിൽ ഏതൊരു സാധാരണ തൊഴിൽ എടുത്തു നോക്കിയാലും അതിൽ നല്ലൊരു പങ്ക് ചെയ്യുന്നത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളായിരിക്കും. എന്നാൽ കേരളത്തിൽ ഇവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും കൂടി വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സൗമ്യ കേസും ജിഷ കേസും ഉൾപ്പെടെ പീഡന ശ്രമത്തിനിടെയുണ്ടായ കൊലപാതകങ്ങൾ എടുത്തു പറയേണ്ട ഒന്നാണ്. കൂടാതെ ഒട്ടേറെ മോഷണങ്ങളും വ്യാപകമായ മറ്റ് കുറ്റകൃത്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന കർശന നടപടികൾ ഒന്നും സർക്കാർ കൈക്കൊള്ളുന്നില്ല എന്നത് വലിയ പോരായ്മ തന്നെയാണ്. 2016-ന് ശേഷം മാത്രം സംസ്ഥാനത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങൾ 10,546 ആണെന്നാണ് പോലീസിന്റെ കണക്ക്. ജന്മനാട്ടിലേക്ക് ഒളിവിൽ പോയ കുറ്റവാളികളിൽ പലരെയും നമുക്ക് കണ്ടെത്താൻ പോലും സാധിച്ചിട്ടില്ല. അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം സംബന്ധിച്ച് സർക്കാരിന്റെ കൈവശമുള്ള കണക്ക് ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിനായി നമ്മൾ ആവിഷ്കരിച്ച ആവാസ് പദ്ധതിയുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരുടെ കണക്കാണ്. പക്ഷേ അതിന് യഥാർത്ഥ കണക്കുമായി യാതൊരു ബന്ധവുമില്ല. ഏറ്റവും ഒടുവിലായി തൃശൂർ വെളപ്പായയിൽ കഴിഞ്ഞ ദിവസം TTEയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നതും എറണാകുളത്ത് വളർത്തുനായ കുരച്ചതിന്റെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഹൈക്കോടതി ഡ്രൈവറെ മർദ്ദിച്ചു കൊന്നതും അന്യസംസ്ഥാന ക്രിമിനലുകളുടെ സാന്നിധ്യം കേരളത്തിൽ എന്തുമാത്രം ശക്തമാണെന്നതിന്റെ വലിയ തെളിവാണ്. ബഹുഭൂരിപക്ഷം പേരും ജോലി ചെയ്ത് ജീവിക്കണമെന്ന നല്ല ഉദ്ദേശത്തോടെ ഇവിടെ കഴിയുന്നതിനാൽ ഈ അവസരം മുതലെടുക്കുകയാണ് കുറ്റവാളികൾ. 2013-ൽ Gulati Institute of Finance and Taxation നടത്തിയ പഠനത്തിൽ കേരളത്തിലെ കുടിയേറ്റക്കാരുടെ എണ്ണം 23.5 ലക്ഷമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ 35 ലക്ഷത്തോളം പേർ ഉണ്ടാകുമെന്നാണ് നിഗമനം. സംസ്ഥാനത്ത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ ആധിക്യം ട്രെയിനുകളിലെ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്ന ആക്ഷേപവും ഉയർന്നു വന്നിട്ടുണ്ട്. രാത്രികാലമായാൽ സ്ത്രീകൾക്ക് പലപ്പോഴും തനിച്ച് യാത്ര ചെയ്യേണ്ടി വരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ സുരക്ഷിതമായി ഇരിക്കാൻ പോലും ഭയമാണ്. എല്ലാം ഇത്തരത്തിൽ കൂടി വരുന്ന കുറ്റകൃത്യങ്ങൾ കാരണമാണ്. അധികാരിയുടെ കയ്യിൽ പോലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായ കണക്കോ അവരുടെ മറ്റു വിവരങ്ങളോ ഒന്നുമില്ലാത്ത സാഹചര്യമായതിനാൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുകയാണ്. യഥാർത്ഥ തിരിച്ചറിയൽ കാർഡുകളും മറ്റു പരിശോധിച്ച് മാത്രം ആളുകളെ ജോലിക്കായി ഏറ്റെടുക്കാൻ ശ്രമിക്കണം. എല്ലാത്തിനും ഒരു ഡാറ്റ ഉണ്ടായിരിക്കണമെന്നതാണ് പ്രധാനം. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ആകെ എത്ര പേർ ഇവിടെ എത്തി, എവിടെ നിന്നെല്ലാം ഉള്ളവരാണ്, അവരുടെ കുറ്റകൃത്യ പശ്ചാത്തലം, രജിസ്റ്റർ ചെയ്യപ്പെട്ട പോലീസ് കേസുകൾ, അവരുടെ ആരോഗ്യ വിവരങ്ങൾ, പൂർവ്വകാല ചികിത്സാ വിവരങ്ങൾ, കരാർ വിവരങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, ഇതെല്ലാം സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ ജില്ലാ ഭരണകൂടങ്ങളുടെ കൈവശവും പോലീസിന്റെ കൈവശവും ഉണ്ടായാൽ മാത്രമേ മതിയാകൂ. കൂടാതെ ഇവർ കൂട്ടമായി താമസിക്കുന്ന സ്ഥലങ്ങളിൽ മിന്നൽ പരിശോധനകളും നടത്തണം. ഇനിയും നമ്മുടെ ജീവന് ഭീഷണിയാകുന്ന ഇത്തരം ആളുകളെ നമ്മുടെ നാട്ടിൽ തന്നെ ഭക്ഷണവും പണവും നൽകി നിർത്തുന്നത് അപകടകരമാണ്. നല്ല മനുഷ്യരെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ കേരളം ഇപ്പോഴും തയ്യാറാവുകയും വേണം. വാർത്തയുടെ നിറം തേടി Thaniniram.